ശ്യാംനാഥ് ഈ ഷിപ്പിലെ സെക്കൻഡ് എഞ്ചിനീയറാണ്. രണ്ടല്ല മൂന്ന് മലയാളികളുണ്ടെന്നാണ് ശ്യാംനാഥിൻ്റെ കുടുംബം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പിതാവും മാതാവും ഒപ്പം നമ്മോടൊപ്പമുണ്ട്. എപ്പോഴാണ് നമ്മൾ ഈ വിവരങ്ങൾ അറിയുന്നത്?
ഉച്ചയ്ക്ക് ഒരു ഒന്നര മണിയൊക്കെ ആകുമ്പോൾ അവർ ബോംബെ എം എസ് സി ഓഫീസിൽ നിന്ന് വിളിച്ചതാണ്. അപ്പോഴാണ് അവർ വിവരം പറയുന്നത്.
ഈ ശ്യാംനാഥായിട്ട് സംസാരിക്കാൻ പറ്റിയിരുന്നോ?
ശ്യാംനാഥിനോട് ഇന്നലെ രാവിലെ ഏഴര മണിയാകുമ്പോൾ
ഇങ്ങോട്ട് വിളിക്കുകയാണോ ചെയ്തത്? വിളിച്ചു.
ഇങ്ങോട്ട് വിളിക്കുകയുള്ളൂ, അങ്ങോട്ട് വിളിക്കാൻ പറ്റില്ലല്ലോ.
വാട്സപ്പിലാണ് വിളിച്ചത്.
വാട്സപ്പ് കോൾ തന്നെയേ പറ്റുള്ളൂ.
ആ ആ സമയത്ത് എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
ഏയ് അപ്പോൾ ഒന്ന് ഇത് എട്ടരയ്ക്ക് ശേഷമാണെന്നാണ് പറഞ്ഞത്.
അച്ഛാ, എപ്പോഴാണ് ഏറ്റവും ഒടുവിൽ സംസാരിക്കാൻ പറ്റിയത്? എപ്പോഴാണ്?
എട്ട് മണിക്ക്.
രാവിലെ എട്ട് മണിക്ക്.
ആ, ഇന്നലെ രാവിലെ എട്ട് മണിക്ക്.
അതിന് ഇന്നലെ രാവിലെ എട്ട് മണിക്ക്. അതിനുശേഷമാണ് അതിനുശേഷമാണ് ഈ സംഭവം ഉണ്ടായത്.
പിന്നെ നോ കോണ്ടാക്ട്. അതെ എന്ന് വിചാരിക്കുന്നു.
അപ്പോൾ നിങ്ങളെങ്ങനെ വിവരം അറിഞ്ഞത് എങ്ങനെയാണ്?
ഞങ്ങളെ ഞാൻ ഈ ക്യാപ്റ്റൻ പ്രതാപ് ബോംബെയിൽ നിന്ന് വിളിച്ചു. അവർ എം എസ് സി ഓഫീസുണ്ടല്ലോ, അവിടെ നിന്ന് വിളിച്ചു. ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടുണ്ട്, അപ്പോൾ ഞങ്ങൾക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു എബൌട്ട് നയൻറ്റി നോട്ടിക്കൽ മൈലിൽ ഈ ബ്രിഡ്ജ് ഹെലികോപ്റ്റർ ഇറങ്ങി. ആര്? ഇറാനിയൻ ഗാർഡ്സ്. ആ ഗാർഡ്സ് ഇറങ്ങിയിട്ട് ഇവരെ സീസ് ചെയ്തു. അപ്പോൾ പിന്നെ നോർമലി ഫോണും കാര്യം ഇവരൊക്കെ ഇവരെ കയ്യിലാവുമല്ലോ, അവരെ കയ്യിലാവുമല്ലോ. പിന്നെ കോളൊന്നുമില്ല.
അതായത് മുംബൈയിലുള്ള എം എസ് സി ഷിപ്പിംഗ് കമ്പനിയിൽ നിന്നാണ് നമുക്ക് വിവരം കിട്ടുന്നത് അല്ലേ?
കേട്ടോ,
അതിനുശേഷം കമ്പനിയായിട്ട് ബന്ധപ്പെട്ടിരുന്നു നമ്മൾ.
ബന്ധപ്പെട്ടു, പക്ഷേ അവരെടുക്കുന്നില്ല. ഇന്നലെ ലീവ്, അവർക്ക് ശനിയാഴ്ച ലീവാണ്. ഇതിപ്പോൾ ഒരു മേജർ ഇൻഫർമേഷൻ ആവുകൊണ്ട് നമുക്ക് തന്നു മാത്രം. ഇന്നിപ്പോൾ ലീവ് തന്നെയാണല്ലോ.
ശ്യാംനാഥ് എത്ര വർഷമായിട്ട് ഈ ഷിപ്പിലുണ്ട്? പത്ത് കൊല്ലമായിട്ട് ഇതേ ഷിപ്പിൽ തന്നെയാണ്.
ഈ ഷിപ്പ്, ഇതേ ഷിപ്പ്, ഇത് ഈ ഷിപ്പല്ല, മാറി ഷിപ്പ് മാറും.
ആ ആ ഈ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് പത്ത് വർഷമായി.
അവർക്ക് രണ്ട് പത്ത് കൊല്ലം
പത്ത് കൊല്ലം.
M S C M S സിയിലാണ്, പക്ഷെ
M S C കമ്പനിയിൽ
Okay okay.
Ship
M S C കമ്പനിയിൽ പത്ത് വർഷമായിട്ട് ജോലി ചെയ്യുന്നു. ഓക്കെ. എന്നാ എന്നാ പോയത് ഷിപ്പിലേക്ക് പോയതെന്നാണ്?
അവനിപ്പോൾ എന്നാ സെപ്റ്റംബർ സെപ്റ്റംബർ
സെപ്റ്റംബർ പതിനേഴാം തീയതി.
സെപ്റ്റംബർ പതിനേഴിന് പോയല്ലോ. നാട്ടിലേക്ക് വരാൻ ഇരിക്കുമായിരുന്നോ?
ഇപ്പോൾ വരാനിരിക്കായിരുന്നു.
മറ്റന്നാൾ മറ്റന്നാൾ ഇറങ്ങാതിരുന്നതാ.
എന്നാ അമ്മ വരാനിരുന്നത്?
മറ്റന്നാൾ
മറ്റന്നാൾ. അത് ഏഴ് മാസമല്ലേ പോയിട്ട്?
ഏഴാവിലെ അഞ്ച് മാസം കൊണ്ട് അവന് വരാം.
ആ
പക്ഷെ റിലീവർ വരാത്തോണ്ട് വൈകിയതാണ്.
ആ എവിടെ ഇറങ്ങിയിട്ട് വരുമെന്നാണ് പറഞ്ഞത്?
ബോംബെയിൽ ബോംബെ ദുബായിൽ നിന്ന് ബോംബെക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ബോംബെയിൽ നിന്ന്.
മറ്റന്നാൾ ഉച്ചയാകുമ്പോഴേക്കും ഇറങ്ങും. പതിനാറാം തീയതി ഉച്ചയാകുമ്പോഴേക്കും ഇറങ്ങും എന്നാണ് ഇന്നലെ പറഞ്ഞത്.
അതുപോലെ കൂടുതൽ മലയാളികളുണ്ടെന്നാണ് സ്മൃതി ഇവർ പറയുന്നത്. എന്തെങ്കിലും അങ്ങനെ കൂടുതൽ ശ്യാംനാഥ് അല്ലാതെ വേറെ മലയാളികളുണ്ടോ?
ആ ആ മലയാ മലയാളികൾ
ഉണ്ട് ഉണ്ട് ഉണ്ട്,
ഉണ്ട്,
രണ്ടാളുണ്ട്.
രണ്ടല്ല മൂന്നാളുണ്ട്.
മൂന്ന് പേരുണ്ട്.
ആ, പക്ഷേ അവരൊക്കെ ഇതേമാതിരി തന്നെ.
അതിലെ രണ്ട് മലയാളി.
ആരൊക്കെയാണ് മറ്റേ ശ്യാംനാഥ് അല്ലാതെ മറ്റു മലയാളികൾ?
ദിനേഷ് ഒന്ന്, സുമേഷ്, ആ പിന്നെ ആരോ ഒരാളും കൂടി.
പിന്നെ നമുക്ക് അവർ പേരൊന്നും അറിയാം.
ആ പിന്നെ പേരറിയില്ല.
ഈ സുമേഷ് എന്ന് പറഞ്ഞ
ആ ടോട്ടൽ നാല് പേരുണ്ടോ അങ്ങനെയാണെങ്കിൽ?
നാല് പേരുണ്ടെന്നാണ് പറയുന്നത്. ഇന്ത്യക്കാർ പതിനേഴ് പതിനെട്ടാളുണ്ട്, മലയാളി നാലേഴ് ആളുണ്ടെന്നാണ് പറയണത്, ഇൻക്ലൂഡിങ് ഇവൻ
അല്ല, ഞാൻ മലയാളികളാണ് ചോദിച്ചത് പറയുന്നത്. ആ ഈ സുമേഷും ധനേഷൊക്കെ എവിടെയാ സ്ഥലം?
സുമേഷ് പാലക്കാട്, ആ ധനേഷ് വയനാട്.
പാലക്കാട്. ധനേഷോ? വയനാട്ടുകാരൻ.
ഓക്കെ ഓക്കെ ഇപ്പം വേറെ സർക്കാർ തലത്തിൽ എന്തെങ്കിലും ഫോൺ കോളുകൾ വന്നിരുന്നോ നമുക്ക്?
സർക്കാർ തലത്തൊന്നും വന്നില്ല.
വന്നിട്ടില്ല. പക്ഷേ ഇന്ത്യൻ സർക്കാരൊക്കെ ഇടപെടുന്നുണ്ട് ഈ വിഷയത്തിൽ.
ആ ഇടപെടുന്നുണ്ട്. ഇടപെട്ട് റിലീസാവും എന്നുള്ളതാണ് നമുക്ക് പൂർണ്ണ ബോധം. റിലീസാക്കണം എന്നുള്ളതാണ്.
അല്ല, സാറ് എക്സ് മിലിറ്ററി ആണോ? ഒപ്പം തന്നെ ഷിപ്പിംഗ് മന്ത്രാലയത്തിൽ ജോലി ചെയ്തൊരു വ്യക്തിയും കൂടിയാണല്ലേ?
മിനിസ്ട്രി ഓഫ് ഷിപ്പിംഗ് ആൻഡ് ട്രാൻസ്പോർട്ടിൽ അറിയാം.
അപ്പോൾ ഇക്കാര്യങ്ങളെ കുറിച്ച് കൂടുതൽ ധാരണ ഉണ്ടാവും.
എനിക്ക് വലിയ വലിയൊരു പ്രതീക്ഷയുണ്ട്. കാരണം നമ്മളെ ഗവൺമെൻറ്റിനോട് സംഗതി കഴിച്ചിലാവുന്നു.
ടെൻഷനൊന്നുമില്ല.
ടെൻഷനൊന്നുമില്ല.
ഇല്ല.
ടെൻഷൻ കൂടുതൽ അവർക്കാണല്ലോ. ഏ കാരണം ഒരാളെയും കൊല്ലാനുള്ള പെർമിഷൻ ഇല്ലല്ലോ. ഏ പൈറേറ്റ്സ് ആണെങ്കിൽ കുഴപ്പമില്ല.
അല്ല, ഇവര് ചരക്ക് കപ്പലിലെ ജീവനക്കാരൻ, മെർച്ചന്റ് നേവി ആണല്ലോ.
പൈറേറ്റ്സ് ആണെങ്കിൽ കുഴപ്പമാണ്, അത് മറിച്ച് തന്നെയാണ്. ഇവരൊക്കെ റിലീസാവും. പിന്നെ ഇതിപ്പോൾ ഒരു കൺട്രി തമ്മിൽ തമ്മിലാണ്, ഇസ്രായേലും ഇറാനും അല്ലേ? അവർ രണ്ടാളും ബദ്ധവൈരികളാണല്ലോ. അപ്പോൾ ഒന്ന് അവർ തമ്മിലാണല്ലോ.
പക്ഷേ പൂർണ്ണമായിട്ട് ഇസ്രായേലിലെ ഷിപ്പാണോ അത്?
അല്ല, ഇസ്രായേലിൽ പാർട്ട്ണർഷിപ്പുണ്ട്.
അല്ല, പാർട്ണർഷിപ്പ്.
ആ പിന്നെ ബ്രിട്ടീഷ് കമ്പനിയാണ്, അതൊരു മില്യനെയറാണ്. അപ്പോൾ ഇയാൾ പാർട്ട്ണർഷിപ്പ് ആയത് കൊണ്ട് ഇസ്രായേലുകാരൻ, അതാണ് മറ്റവർക്ക് ഇറാനുകാർക്ക് വലിയ പ്രശ്നം.
ഈ വാർത്ത കണ്ടുള്ള വിവരങ്ങൾ നമുക്കുള്ളൂ അല്ലേ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അല്ലാതെ നമുക്കൊന്നും അറിയില്ല.
അതിൽ ഇന്ത്യൻ സർക്കാരും അമേരിക്കയ്ക്ക് ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്.
ഇടപെടുന്നുണ്ട്. അമേരിക്ക ഇപ്പോൾ അടിച്ചതല്ലേ പറയുന്നത് അല്ലേ?
ഇറാനും തിരിച്ച് ഇസ്രായേൽ ഡ്രോൺ ആക്രമണമൊക്കെ നടത്തിയിട്ടുണ്ട്.
ആക്രമണം നടത്തുന്നുണ്ട്
എന്തായാലും സുരക്ഷിതമായി എത്തുമെന്ന്.
എന്നുള്ള പൂർണ്ണ ബോധമുണ്ട്. അല്ലെങ്കിൽ അതിന് വേണ്ടതായിട്ടുള്ള നടപടി എന്താണെന്ന് വെച്ചാൽ ഗവൺമെൻറ് എടുക്കണം.